ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ വേൾഡ് കപ്പ് ഇയർ ആവുമ്പോൾ അല്ലെങ്കിൽ വേൾഡ് കപ്പിന് ഇങ്ങനെ അടുത്തോണ്ട് നിൽക്കുമ്പോൾ CR7-ന്റെ പേരിൽ ഇത്രയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്? കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് യുണൈറ്റഡ് ടെൻഹാഗ് അങ്ങനെ ഒരു കോൺട്രവേഴ്സി, 2018-ൽ നോക്കുമ്പോൾ റയൽ മാഡ്രിഡുമായിട്ടുള്ള ആ ഒരു സംഭവം, ആള് റയൽ മാഡ്രിഡ് വിടുകയാണ്, അത് ഇത് പെരസുമായിട്ടുള്ള സംഭവങ്ങൾ, 2014-ലാണെങ്കിൽ എപ്പോഴും പറയുന്ന ആ ഒരു നീ ഇഞ്ചുറി, അതിന് മുന്നത്തെ ഹിസ്റ്ററി ഒന്നും എനിക്ക് ഓർമ്മല്ല. ബട്ട് എനിവേ, ഇപ്പൊ ഇതാ 2026 വേൾഡ് കപ്പ് ഇങ്ങനെ അടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അൽ നസർ, സൗദി, അങ്ങനെ മൊത്തത്തിൽ പുതിയൊരു ഇഷ്യൂ, അതും വലിയൊരു ഇഷ്യൂ ആണത്രേ. സംഭവം എന്താന്നുള്ളത് ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താ. കഴിഞ്ഞ അൽ നസറിന്റെ മാച്ച് വേഴ്സസ് അൽ റിയാദ്, CR7 ആ മാച്ച് കളിച്ചിട്ടില്ല. ആള് സെൽഫായിട്ട് ആ ഒരു മാച്ചിൽ കളിക്കുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ എടുത്തതാണത്രേ. അതിന്റെ റീസൺ ആള് PIF-നെതിരെ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, സൗദിയിലെ ഫുട്ബോൾ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഒരു സ്ട്രൈക്ക് അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കുകയാണ് അത്രേ. കാരണം എന്താ, അൽ ഹിലാലിന് കൊടുക്കുന്ന ഫേവറേറ്റിസം. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന സംഭവം Benzema from Al Ittihad to Al Hilal, അതും ഒരൊറ്റ ദിവസം കൊണ്ട്. ടെക്നിക്കലി ആ ഒരു ട്രാൻസ്ഫറിന്റെ ഫണ്ടിങ് PIF അല്ല ചെയ്തതെന്നുണ്ടെങ്കിൽ പോലും അവർക്കുള്ള പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആയാലും PIF-ന്റെയും അതുപോലെ അവിടെയുള്ള മെയിൻ പൊളിറ്റിക്കൽ സംഭവങ്ങളുടെയും ഒക്കെ ഒരു സപ്പോർട്ടും ഇൻഫ്ലുവൻസും അവർക്കൊപ്പാണ് എന്നുള്ളതൊക്കെ നന്നായിട്ട് ഈ ഒരു ലീഗിനെ അഫക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇതെന്താ ഒരു ടീമിന് അങ്ങനെ മറ്റവർക്ക് ഇങ്ങനെയെന്ന്. ബേസിക്കലി ലീഗ് നടത്തുന്ന ആളുകളുടെ ഭാഗത്ത് തന്നെ ഇതുപോലത്തെ ഒരു ഡിസ്ക്രിമിനേഷനോ അല്ലെങ്കിൽ അൺഫെയർനെസ് കാണുമ്പോൾ അതും നമ്മൾ പട്ടാപ്പകൽ കൊള്ളാന്നൊക്കെ പറയില്ലേ, എല്ലാവരെയും കൺമുന്നിൽ നിന്ന് വെച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ CR7-ന്റെ ടൈപ്പ് ഓഫ് ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു മെന്റാലിറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ച് ആ ഒരു ലീഗിന്റെ തന്നെ ഫേസ് ആയിട്ടുള്ള ഒരാൾ ആ ഒരു ലീഗിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും ബാക്കിയുള്ള എന്താ പറയുക ഒരു വലിയ വിഭാഗം ഫുട്ബോൾ ഫാൻസിനിടയിൽ ഡെല്യൂഷണൽ എന്ന് വരെ പറയിപ്പിച്ചിട്ടുള്ള ടൈപ്പ് ഓഫ് ഒരാളാണത്. എന്നിട്ട് ആ ആൾക്ക് വേണ്ടത്ര ഒരു റെസ്പെക്ട് അല്ലെങ്കിൽ എന്താ പറയുക ആ ആൾ കളിക്കണ സമയത്തെങ്കിലും ഫെയർ ആയിട്ട് കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് ഇവർ ചെയ്യണില്ല. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ആൻഡ് എക്സ്പെഷ്യലി ഇത് ആളുടെ ലാസ്റ്റ് കുറച്ച് സീസണാ, അതിലെങ്കിലും ആൾക്ക് സ്വസ്ഥമായിട്ട് കളിക്കാൻ പറ്റില്ല എന്നൊക്കെ കണ്ടപ്പോൾ ആൾക്ക് മേ ബി കുറച്ച് എന്താ പറയാ കലിപ്പ് കീറ് പിരി കീറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞ കേട്ടു അൽ നാസറിന് വേണ്ടിയിട്ട് PIF മാറ്റി വെക്കുന്ന ഫണ്ട് മുഴുവൻ CR7-ന്റെ സാലറി ആയിട്ട് തന്നെ പോവാണ്, അതുകൊണ്ടാണ് നല്ല സൈനിങ്സ് ഒന്നും നടത്താൻ പറ്റാത്തത് എന്ന്. Guys, let's be serious. ഇവര് CR7-നെ സൗദിക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണവും അതിനൊരു വാല്യൂ ഉണ്ട്. ഓക്കെ, ആ ഒരു വാല്യൂ എന്നുള്ളത് CR7-ന്റെ ഫേസ് വാല്യൂ ആയിട്ട് തന്നെ വരും. അതിനുള്ള പൈസയാണ് ഇവർ കൊടുക്കുന്നുണ്ട്. CR7 ലീഗിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണെങ്കിലും CR7 ഉള്ളതുകൊണ്ട് മാത്രം ലോകത്ത് എത്രത്തോളം ആളുകൾ സൗദി ഫുട്ബോളിനെ പറ്റിയിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഇതൊക്കെ തന്നെയാണ് ആ പൈസക്കുള്ള വാല്യൂ. അല്ലാതെ CR7 വെറുതെ വന്ന് പോണിനുള്ളതല്ല. അതിലൊന്നും കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. Hi, this is future me.
ഈ വീഡിയോ 8 മിനിറ്റ് ആക്കാൻ കുറച്ച് സെക്കൻഡ്സിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അധികം ചോദിക്കാത്തൊരു സംഭവം ഞാൻ ചോദിക്കുകയാണ്. Please subscribe, okay? ഒന്ന് നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓണാക്കി വെക്കി, പറ്റുകയാണെങ്കിൽ മതി, ഞാൻ നിർബന്ധിക്കുകയാണ്.
Cheeky boy.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്നറിയോ? CR7-ന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനാ. അതും ഈ പറഞ്ഞ ആൾക്കാരെ നിർബന്ധിച്ചിട്ടാണ് ആൾ ചെയ്യണ്ടത്. അപ്പം ആൾക്ക് കൊടുക്കുന്ന ചില എന്താ പറയുക പ്രോമിസും വാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നടക്കണില്ല എന്നുണ്ടെങ്കിൽ ആൾ ഫ്രസ്ട്രേറ്റഡ് ആവും. അതിന് പുറമെ ഇങ്ങനത്തെ കുറേ പരിപാടി കൂടെ കാണിക്കുമ്പോൾ ഒരു ക്ലബിന് കൂടുതൽ ആൾക്കാർ ബാക്കിയുള്ളവർക്ക് ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു തരത്തിൽ ലീഗിനെ മൊത്തത്തിലായിട്ട് ബാധിക്കും. അതുള്ളതാ. ഓൾറെഡി അൽ ഹിലാലിന് ഞാൻ പറഞ്ഞ പോലെ കമ്മിറ്റി ടീം എന്നുള്ള പേരുണ്ട്. പോരാത്തതിന് ഒരു ആക്ച്വലി നല്ലൊരു ടീമും കൂടെയാണ്. അതിന് പുറമെ ഇനി ആ ടീമിനെ എങ്ങനെ നന്നാക്കിയിട്ട് എന്താ കാര്യം? ടൈറ്റിൽ റേസിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അണ്ണനൊരു കപ്പടിക്കണ്ടേ? ഇതെന്തത്? വേറൊരു കാര്യം എന്താണെന്നറിയോ? അണ്ണൻ പ്രതിഷേധം എന്ന് പറഞ്ഞ് ഇനി ഈ ഒരു സീസൺ മൊത്തം അൽ നാസറിൽ കളിക്കാതിരിക്കാനൊക്കെ ഉള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എഗെയിൻ അത് അണ്ണനെ തന്നെ ബാധിക്കുള്ളൂ. വേൾഡ് കപ്പ് ഇയർ ആവുമ്പോൾ ഇത്രയും മാച്ചസ് കളിക്കാതെ വെറുതെ മണ്ടി ചെന്ന് പോർച്ചുഗൽ ടീമിന്റെ സ്റ്റാർട്ടിംഗ് സ്ട്രൈക്കറായാണ് കളിപ്പിക്കാൻ പറ്റുന്നില്ല. മര്യാദക്ക് ഇറങ്ങി കളിച്ചുള്ള കാര്യം പറഞ്ഞതാ. I mean അണ്ണന്റെ കേസ് ആയതുകൊണ്ട് തന്നെ ഓൾറെഡി കുറെ ട്രാൻസ്ഫർ റൂമേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആള് ചിലപ്പോ MLS-ക്ക് പോവും. അവിടെ മെസ്സി വേഴ്സസ് റൊണാൾഡോ എന്നുള്ള പുതിയ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി പരിപാടി തുടങ്ങി എന്ന് പറഞ്ഞിട്ട്, അതുപോലെ യൂറോപ്പിൽ ഏതൊക്കെ ക്ലബ്സ് അണ്ണനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കാന്നൊക്കെ പറയണോ?
Shut the fuck up, you cunt!
പൂച്ചാണ്ടി മക്കളെ ഒന്ന് നിർത്ത് നിങ്ങള്. ഈ വെറുതെ ഇങ്ങനത്തെ ഓരോന്ന് അച്ചടിച്ചിട്ട് എന്താ അവർക്ക് കിട്ടുന്നുണ്ട്? എന്താ ഇതിന്നൊരു സുഖമുണ്ടോ? എനിക്കാ സുഖം കിട്ടണില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ? എടാ, യൂറോപ്പിലെന്ന് പറഞ്ഞാല് അണ്ണന്റെ സാലറിയും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ട് അത് 41-ാം വയസ്സൊക്കെ കിടക്കുന്ന ഒരാളെ സൈൻ ചെയ്തിട്ട് ഓർക്ക് എന്ത് കിട്ടാനാ? അല്ലെങ്കിൽ CR7 ആളുടെ സാലറിയും കാര്യങ്ങളൊക്കെ അത്രക്കും കുറക്കാൻ റെഡി ആയിട്ട് ഇനിയിപ്പോ എന്താ പറയാ സപ്പോർട്ടിങ് പ്ലെയർ ആയിട്ടോ അല്ലെങ്കിൽ റൊട്ടേഷൻ പ്ലെയർ ആയിട്ടോ ഒക്കെ ഞാൻ ഇറങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ചെല്ലേണ്ടി വരും. അത് ആൾ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. എന്തപ്പത്? എല്ലാരും ചോറന്നല്ലേ തിന്നുണ്ട്. ചില റൂമേഴ്സിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്ക്കുള്ള ഒരു ഷോക്കിംഗ് റിട്ടേൺ, റയൽ മാഡ്രിഡ്ക്കുള്ള റിട്ടേൺ, PSG <laughs> എന്താ ഒരു ഒരു എന്താ വാക്ക് വരെ എനിക്ക് കിട്ടണില്ല. ഒരു മര്യാദ ഒക്കെ വേണ്ടേ? ബൈ ദുബായ് സൗദി ലീഗിന്റെ കാര്യത്തിലും അൽ ഹിലാലിന്റെ കാര്യത്തിലും ഇത്രയും കാലം അൽ ഹിലാലിന്റെ കോച്ചായിട്ട് നിന്ന ജീസസ് വരെ പറയാണ്, ഞാൻ അൽ ഹിലാലിൽ കളിപ്പിച്ചിരുന്ന സമയത്ത് പ്ലേയേഴ്സിനെ കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടില്ലേനൂന്ന്. കാരണം അന്ന് അതൊരു ലക്ഷറിയാ. ഇപ്പൊ അൽ നാസറിന്റെ കാര്യത്തില് ഈ പ്ലേയേഴ്സിനെ എനിക്ക് വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സൈഡിൽ എന്താ പറയാ നമ്മൾ ഇച്ചിരി കൂടി ഇമ്പ്രൂവ് ആക്കണമെന്ന് ബോർഡിനോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ബോർഡിന്റെ മേലുള്ള ആൾക്കാർ ഇതിനുള്ള ഒന്നിനും സമ്മതിക്കണില്ല. പിന്നിപ്പോ എന്താ ചെയ്യാ? വേറൊരു കാര്യം കൂടെ, ഒരിക്കലും എന്താ പറയാ അൽ ഹിലാല് 100 മില്യൺ ചെലവഴിക്കുമ്പോൾ അൽ നാസറിനും അതേപോലെ 100 മില്യൺ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ രണ്ട് ക്ലബിനും ഒരേപോലെയുള്ള സൈനിങ്സ് നടത്തണമെന്നോ അതൊന്നുമല്ല ഞാനീ പറയുന്നത്. ഓക്കെ, കാരണം PIF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ ഫണ്ട് എറിഞ്ഞു കൊടുക്കണ ഒരു സംഭവമൊന്നല്ല. പക്ഷേ ഒരു ക്ലബ്ബ് ഞങ്ങൾക്ക് ഇന്ന ഇന്ന റീഇൻഫോഴ്സ്മെന്റ് വേണം, ടീമിനെ നന്നാക്കാൻ ഈ പൊസിഷനുക്ക് ഒരു ന്യൂ പ്ലെയർ വേണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർ മൈൻഡ് ആക്കണില്ല. പക്ഷെ മറ്റേ ക്ലബ്ബ് ആഗ്രഹം പറയുന്നതിന് മുന്നേ ഇവരെല്ലാം എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക, അതിനുള്ള ഇൻഫ്ലുവൻസ് അപ്പുറത്തുണ്ട്. അവിടെയാണ് വളർന്നു വരുന്ന ഒരു ലീഗ് അല്ലെങ്കിൽ ഫുട്ബോൾ വേൾഡിൽ ഒരു പോസിറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ലീഗിൽ ഇതുപോലത്തെ ഫേവറേറ്റിസം, ബയാസ്, അൺഫെയർനെസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു മെനല്ലല്ലോ. അടുത്തൊരു സംഭവം, അൽ നാസറിന്റെ നെക്സ്റ്റ് മാച്ച് വേഴ്സസ് ബെൻസിമ ഇല്ലാത്ത അൽ ഇത്തിഹാദ്. CR7 കളിക്കോ ഇല്ലേ എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ആൻഡ് റിപ്പോർട്ട്സ് ഒക്കെ അനുസരിച്ച് ആള് അടുത്ത അൽ നാസറിന്റെ ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ആ ഒരു മാച്ചിൽ കളിക്കും എന്നൊക്കെ ഉള്ളതാ. ഹോണസ്റ്റ്ലി സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ആളാ മാച്ചിൽ കളിക്കണം. ഓക്കെ, ഏറ്റവും മിനിമം അവർ ഫൈറ്റ് ചെയ്താൽ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയിട്ടെങ്കിലും ഈ ഒരു സൗദി ലീഗ് അടിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഒരൊറ്റ പോയിന്റിന്റെ ഡിഫറൻസേ ഉള്ളൂ ഇവിടെ. എന്തിനാ മൊത്തത്തിൽ ഇല്ലാണ്ടാക്കുന്നുണ്ട്? എന്തായാലും ആ ഒരു ടോപ്പിക് ഇവിടെ കഴിഞ്ഞു. ഇനി എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷല്ല നിങ്ങൾ അറിയിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ, കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ച അൽബസെറ്റയെ 2-1 തോൽപ്പിച്ച് ബാർസലോണ സെമി ഫൈനലിൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് EFL കപ്പിന്റെ സെമി ഫൈനലിൽ London derby Chelsea versus Arsenal. Already ആഴ്സണലിന് 3-2 ഒരു ലീഡ് ഉണ്ടായിരുന്നു. ഈ ഒരു മാച്ച് അത്രക്കും ബോറിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ആഴ്സണൽ മെയിനായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ നോക്കി, പിന്നെ ചെൽസിക്ക് വയ്യ. എന്തായാലും കളി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ കായ് ഹാവേർട്സിന്റെ വക ഒരു ഗോൾ കൂടെ, രണ്ട് ലെഗിലുമായിട്ട് 4-2 വിജയം ഫോർ ആഴ്സണൽ. ആൻഡ് അവരിപ്പോ ഫൈനലിലെത്തിയിട്ടുണ്ട്. അത്ര കൊള്ളൂ. ബൈ.